ഇനിയെന്നു വരുമെന്നറിയില്ല, ഇനിയെന്നു കാണുമെന്നറിയില്ല. കൊലുസിന്റെ ചിൽച്ചിൽ കിലുക്കം കർണപുടങ്ങളിൽ എത്തുന്നേയില്ല. ഇനിയെന്നു വരുമെന്നറിയില്ല, ഇനിയെന്നു കാണുമെന്നറിയില്ല. കൊലുസിന്റെ ചിൽച്ചിൽ കിലുക്കം കർണപുടങ്ങളിൽ എത്തുന്നേയില്ല. മനസ്സിന്റെ ഉള്ളറകളിൽ ഓർമ്മകൾ കരിപിടിച്ചു വികൃതമായി കിടക്കുന്നു. പാണന്റെ പാട്ടിൻ ഈണവും മറവിയിൽ ഓർത്തെടുക്കാൻ കഴിയാത്ത വിധം. ഉമ്മറക്കോലായിലും തൊടിയിലും കെട്ടിരുന്ന പദനിസ്വനങ്ങൾ മച്ചിലെ വിടവിലൂടെ അരിച്ചിറങ്ങും വെളിച്ചത്തിൽ കാണാമഴിഞ്ഞു വീണ കൊലുസുകൾ. ഇവിടെ നിന്നും യാത്ര പറയാതെങ്ങോട്ടു പോയതാവും എന്നിൽ നിന്നൊരൊളിച്ചോട്ടം. അതേ ചങ്ങലപ്പൂട്ടുകളാൽ അഴുകിയടർന്ന വ്രണങ്ങളിൽ നിന്നൊരു ഒളിച്ചോട്ടമായിരിക്കുമത്. ഇനി ഞാൻ തനിച്ചഭിനയിക്കാതെ എനിക്കു കാലം കഴിച്ചു കൂട്ടാം. സ്വയമേറ്റുവാങ്ങിയൊരു ബന്ധനം, ജീവിത ബന്ധനങ്ങളിൽ നിന്നുമൊരു മോചനം, അതുമാത്രമായിരുന്നെൻ ലക്ഷ്യം. ഈ ഇരുട്ടുമുറിയിൽ ഇനി എത്ര നാഴിക ചിമ്മിനി വിളക്കു കരിന്തിരി കത്തിത്തുടങ്ങി. ഇന്നലെ വരെയവൾ എണ്ണ പകർന്നിരുന്നു, ഇന്നു മുതൽ ആ വെളിച്ചവും അസ്തമിക്കുന്നു. ഇനിയുമൊരു ഷസ് എനിക്കായി വിടരുകില്ല, ഇനിയുമെനിക്കായി ആരുമീ വാതിൽ തുറക്കേണ്ടതില്ല. വിട ചൊല്ലും നിവിട നിന്നും പോകുന്നു ബാക്കിയാക്കിയൻ സ്ഥൂല ശരീരവും ബന്ധനമുക്തമായ ചങ്ങലപ്പൂട്ടും.